ഇത്തവണത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് നമ്മുടെ റിച്ചൂട്ടൻ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ വേഷമായിട്ടാണ് സ്കൂളിൽ പോയത്. ഇത്തവണ ഭയങ്കര സന്തോഷത്തിലാണ് പുള്ളിക്കാരൻ സ്കൂളിലോട്ട് പോയത്. കഴിഞ്ഞ തവണ ഭയങ്കര കരച്ചിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇത്തവണ നമ്മൾ സന്തോഷത്തോടെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാന്നുള്ള രീതിയിലാണ് പോയത്. ആന്റിക്ക് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തോടെ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കാണ് സെക്യൂരിറ്റി മാമൻ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറഞ്ഞത്. അത് കേൾക്കേണ്ട താമസം നാണം വന്നു. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് എല്ലാവരും വെള്ള ഡ്രസ്സ് ഇട്ടേക്ക്. എന്നും കാണുന്ന അത്രയും സുപരിചിതമായിട്ടുള്ള ആൾക്കാരാണ് അവിടെ ഉള്ളത്. എന്നാൽ പോലും അവനെ എല്ലാവരും നോക്കിയപ്പോഴത്തേക്ക് അവനെ നാണം വന്നു. അത് കഴിഞ്ഞപ്പോഴാണ് കഥയിലെ ട്വിസ്റ്റ് വന്നത്. ആ നാണം മാറി സങ്കടമായി. നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷമോ ഒരു ഫോട്ടോയോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത്തവണയെങ്കിലും എടുക്കാന്നുള്ള രീതിയിൽ ഞാൻ കുറച്ചു നേരം അവിടെ നിന്നു. പക്ഷേ ആ നിന്നത് പ്രശ്നം കുറച്ചുകൂടെ വഷളാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ബാക്കി കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് നിന്നപ്പോഴും അവനെ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ഒരു രക്ഷയില്ലായിരുന്നു. ഫോട്ടോ എടുക്കാൻ വെയിറ്റ് ചെയ്തിരുന്ന എൻ്റെ തോളിലേക്ക് ദാ അടക്കണം. കഴിഞ്ഞ വർഷത്തെ എൻ്റെ ഇരട്ടി സൗണ്ടോട് കൂടി കരച്ചിലായി, പിഴിച്ചിലായി, പിന്നെ ഒരു ബഹളമായി, പിന്നെ മാമിൻ്റെ പിടിയും വിട്ട് കരഞ്ഞുകൊണ്ടൊരു ഓട്ടമായിരുന്നു. അപ്പം നമുക്ക് വീണ്ടും ഒരു ട്വിസ്റ്റ് എടുത്താലോ? ഇത്രയും കരഞ്ഞ് ബഹളം ഉണ്ടാക്കി റിച്ചൂട്ടൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ കരഞ്ഞ് തളർന്നിരിക്കുമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? എന്നാ നിങ്ങൾക്ക് തെറ്റി. ദാണ്ട വരുന്നുണ്ട. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവനൊരു സ്റ്റാർട്ടിങ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അവ ഓക്കെ ആവും. പിന്നെ കയ്യിൽ ഫ്ലാഗും ലോട്ടസും ഒക്കെ ഇരിക്കുന്നതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കണ്ടത്. അത് കഴിഞ്ഞ് ചെരുപ്പൊക്കെ ഇട്ടതിന് ശേഷം രാവിലെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പം ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ, ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫ്ലാഗൊക്കെ പറത്തി റിച്ചൂട്ടിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അദീക്ഷിതിനെയും കൂടെ നിർത്തി ഒരു ഫോട്ടോ എടുത്തു. അങ്ങനെ കുട്ടി നേതാജിയും കുട്ടി ചാച്ചാജിയും തമ്മിലുള്ള ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ.